ഊക്കെന്നൊക്കെ പറഞ്ഞാൽ മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള പലരെയും പിടിച്ച് അച്ചര വായിൽ പിടിച്ച് ഊക്കി കൊടുക്കുന്ന പല സീനും ഈ സിനിമയിലുണ്ട്. എടുത്തു പറയാൻ ഈ സിനിമയിൽ ഒരുപാടുണ്ട്. ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ബേസിൽ മെയിൻ, പിന്നെ സുരേഷ് കൃഷ്ണ. അയ്യോ ചില സാധനമൊക്കെ ഉണ്ടല്ലോ. സിനിമയുടെ തുടക്കം തൊട്ട്, തുടക്കം പേരെഴുതി കാണുക തൊട്ട് നമ്മൾ സിനിമയ്ക്കകത്താണ്. ആ സിനിമയുടെ മോഡൽ മനസ്സിലാവും ഈ സിനിമ ഏത് രീതിക്കാണ് പോണേന്ന്. സിനിമ തുടങ്ങുമ്പോഴേ ഇതിനകത്താവും. പിന്നെ ഈ സിനിമ എനിക്ക് ഭയങ്കരമായിട്ട് വർക്കൗട്ടായി. ഡാർക്ക് കോമഡിയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ ആനുകാലിക സംഭവത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അടിച്ചൂക്കി പിടിച്ച് വായി കൊടുക്കുന്ന രീതിയിൽ കാണിച്ചിട്ടുണ്ട്. നല്ല രസമുണ്ടായിരുന്നു. അതൊക്കെ തിയേറ്ററിൽ നിന്ന് ആൾക്കൂട്ടത്തിൽ നിന്ന് കണ്ടപ്പോൾ ആസ്വദിക്കാൻ പറ്റി. മരണമാസ് അതിന്റെ പേര് പോലെ തന്നെ മരണമാസാണ്. എനിക്ക് സിനിമ എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര വർക്കൗട്ടായ പടമാണ്. പിന്നെ പൊന്മാനും ഇതും കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ ബേസിലിന്റെ അജഗജാന്തരം ക്യാരക്ടറൈസേഷനാണ്. അതായത് ഒരു ട്രാൻസ്ഫോർമേഷൻ, ആ ക്യാരക്ടറിൽ നിന്ന് ഈ മരണമാസിലെ ഈ ക്യാരക്ടറിലോട്ട്. ഓ, ഇങ്ങനെ ഒരു പ്യുവർ ജെമ്മാണ് കേട്ടോ. ഇങ്ങനെ മലയാളത്തിലെ വേറെ ലെവൽ നടനാണ്, പറയാതിരിക്കാൻ പറ്റില്ല.